10% Discount കൊടുക്കുന്നുണ്ട്.
10% ഡിസ്കൗണ്ട്.
10 സാരിയുടെ ഗിവ് ആയിട്ടും കൊടുക്കുന്നുണ്ട്.
ഒക്കെ 10ന്റെ കളിയാണെന്ന്.
10-ന്റെ കളിയാണ്.
550 രൂപ, അതില് ഡിസ്കൗണ്ട് 10% ഡിസ്കൗണ്ട്.
550 രൂപ 10% ഡിസ്കൗണ്ടും ഉണ്ട്. അതെ,
അപ്പൊ വീണ്ടും 555 രൂപ കുറഞ്ഞു.
500. അതെ, 99 രൂപയ്ക്ക്,
അപ്പൊ 495 രൂപയ്ക്ക് കിട്ടും. സീക്വൻസ് വർക്കുള്ള saree ജസ്റ്റ് 795 രൂപയ്ക്ക്.
95 രൂപയ്ക്ക് 10% സെയിം 720 ആ റേഞ്ചിൽ.
അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. 10% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും 720 രൂപ. ബ്ലൗസ് പീസ് മാത്രം നോക്കിയാൽ മതി. എന്ത് രസമായിക്കണ, നല്ല ഹെവി.
അതെ, ഹെവി
ഇത് സത്യത്തിൽ സെപ്പറേറ്റ് ആയിട്ട് ബ്ലൗസ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ കൊടുക്കേണ്ടി വരും 450 500 രൂപ.
ബ്ലൗസായിട്ട് അടിച്ച് കഴിഞ്ഞാൽ 450 500 രൂപ.
750 രൂപ വരുള്ളൂ.
750.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും 600 ആവുമല്ലോ, 680 രൂപ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 680, 680.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി ഒരു ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ Kuthampully യിലുള്ള VKC Sarees.
അതെ, ഇത്തിരി ലേറ്റ് ആയി പോയി അല്ലേ?
സത്യം എത്ര ലേറ്റ് ആയി പോയി.
ഇത്തിരി ലേറ്റ് ആയി പോയി.
അപ്പൊ പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസിൽ, അത് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കളക്ഷൻ അല്ലാണ്ട് പുതിയ പുതിയ കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്.
അതെ,
അതേപോലെ തന്നെ ഒരു ഗംഭീര ഓഫറും നിരഞ്ജത് ചെയ്യാൻ തരുന്നുണ്ട്.
ഓഫർ. അതെ, നമുക്ക് 10 saree give away ആയിട്ട്
10 saree, 10 സാരികളാണ് നമ്മൾ ഈ പ്രാവശ്യം ഗീവ് അവേ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നിങ്ങളുടെ കമന്റ്സ് അത് നമ്മുടെ താഴെ ഒന്ന് രേഖപ്പെടുത്തുക.
ഷെയർ ചെയ്ത് കൊടുക്കാം.
ഇത്ര മാത്രം ചെയ്താൽ മതി. 10 സാരിയാണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്.
അതെ,
അപ്പൊ അത് മിസ്സാക്കരുത്. അതുപോലെ നമ്മുടെ കളക്ഷൻസ് നമ്മൾ ഇന്നും ഡിസ്കൗണ്ട് കുറവൊന്നുമില്ലല്ലോ,
ഇല്ല ഇല്ല, നമ്മളൊന്ന് 10% Discount കൊടുക്കുന്നുണ്ട്.
10% ഡിസ്കൗണ്ട് ഒക്കെ 10ന്റെ കളിയാണെന്ന്.
10 സാരിയുടെ ഗിവ് അവേ ആയിട്ടും കൊടുക്കുന്നുണ്ട്. 10-ന്റെ കളിയാണ്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലാ.
ഓക്കെ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഇക്കത്ത് മോഡല്.
ഏതിന്നാണ് എടുക്കുക?
ഇക്കത്ത് മോഡല്
ഇക്കത്ത് മോഡല്. ആഹാ, ഒരു ഇതെല്ലാവർക്കും ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ സാരികൾ അല്ലേ?
ബഡ്ജറ്റിൽ. അതെ,
ഓക്കെ. ആഹാ,
അതായത് ജസ്റ്റ് ഒരു കാഷ്വൽ വെയർ സാരികളാണ് ഇതെല്ലാം.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് കേട്ടാ.
ജോലിക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
ഇതാണ് നമ്മുടെ saree, ഇക്കത്ത് പ്രിന്റ് വരുന്നത് അല്ലേ?
അതെ
ഓക്കെ, നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റ് ആണല്ലോ saree.
അതെ,
അതേപോലെ തന്നെ ബോർഡർ നോക്കിയാൽ രണ്ട് സൈഡിലും നല്ല രീതിയിൽ ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്.
നല്ല രസമായിട്ടുള്ള ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാണ് വരുന്നത് ബ്ലൗസ്, സോറി ഇതാണ് ബ്ലൗസ് വരുന്നത്.
സോറി, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ഫുള്ള് നല്ലൊരു ഡോട്ട് ടൈപ്പിൽ അല്ലേ?
ഡോട്ടർ ടൈപ്പിൽ വരുന്ന, അതെ, ചെയ്തേക്കുന്നത്.
നല്ല രസമാണ്, നല്ല പിങ്കിലെ ചെയ്താണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഇതിന്റെ മുന്താണി വരുമ്പോൾ ഇങ്ങനെ ഈ ഒരു ലൈൻസ് സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന രീതിയിൽ അല്ലേ?
ലൈൻസ്, ഒരു ലൈൻസ് വരുന്നില്ല. അതെ,
നല്ല സ്റ്റൈൽ, നല്ല പിങ്കും ഇതും വന്നപ്പോ നല്ല ഭംഗിയായി കാണാനായിട്ട് കളറ് വൈറ്റും കോമ്പിനേഷൻ വരുന്നത്.
ഭംഗിയായി. ഒരു പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന, വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന.
ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 550 രൂപയാണ്. അന്ന് 550 രൂപ, 10% ഡിസ്കൗണ്ടും ഉണ്ട്.
ജസ്റ്റ് 550 രൂപ. അതില് ഡിസ്കൗണ്ട് 10% ഡിസ്കൗണ്ട്.
അതെ,
അപ്പൊ വീണ്ടും 555 രൂപ കുറഞ്ഞു.
500. അതെ, 99 രൂപയ്ക്ക് നമുക്ക് കിട്ടും.
അപ്പൊ 495 രൂപയ്ക്ക് കിട്ടും. വെറും 499 രൂപയ്ക്ക് ഈ saree കിട്ടും. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൽ നല്ല അടിപൊളി കളേഴ്സ് ആണ്. അതൊക്കെ ബ്ലാക്കിലേക്ക് വരുമ്പോൾ നല്ല രസമായിരിക്കും ഇതിനെ കാണാനായിട്ട്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തന്നെ നല്ല നല്ല അടിപൊളി കളേഴ്സ് വന്നാണ്. ഇതൊക്കെ ഇതിന്റെ വേറെ വേറെ കളേഴ്സ്, മിനിമം ഒരു 5 കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
5-6 കളേഴ്സ് വരുന്നുണ്ട്.
6 കളേഴ്സ് വരുന്നുണ്ട്. ഇത് ഓറഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. ഓറഞ്ചിൽ ബ്ലൂ ഒക്കെ വരുമ്പോ നല്ല വീട്ടിലെ കളേഴ്സായി.
ഓറഞ്ച് ബ്ലൂവും കോമ്പിനേഷനാണ്. അതെ
എല്ലാം നല്ല അടിപൊളി കളേഴ്സ് അല്ലേ വന്നാണ് കേട്ടോ.
അതെ,
നല്ല കളേഴ്സ് കേട്ടോ. ആഹാ, ഗ്രീൻ നോക്കിയാ
ഗ്രീനും, അതായത് ലൈറ്റും ഡാർക്കും വരുന്ന ഒരു ഡാർക്കും വരുന്ന
ലൈറ്റും ഡാർക്കും. അതുകൊണ്ട് അതിൽ ഈ പ്രിന്റ് ഒരു വൈറ്റ് വരുമ്പോ അല്ലേ നല്ല സ്റ്റൈലുണ്ട്. ജസ്റ്റ് 6 കളേഴ്സിൽ കിട്ടും. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ജസ്റ്റ് 500 രൂപയ്ക്ക് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഈ saree കിട്ടും.
നമുക്ക് സാധനം കിട്ടും.
ഈ പ്രാവശ്യം നല്ല റേറ്റ് കുറവിലുള്ള കുറെ saree ഇറക്കിയിട്ടില്ല.
റേറ്റ് കുറവുള്ള saree. അതെ,
അത്യാവശ്യം ആൾക്കാരൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയവും. ഇതേപോലെ തന്നെ നമുക്ക്
ബനാറസ്, ബനാറസ്
ബനാറസില് ആഹാ
ഇത് നമുക്ക് സിൽക്ക് ടൈപ്പ് തന്നെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്,
നല്ല ഹെവി വർക്ക് വരുന്ന ഒരു ഐറ്റം അല്ലേ?
ഹെവി വർക്ക് ഉള്ളതാണ്. അതെ.
ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം നമുക്ക്. ഓക്കെ, നോക്കിയേ, ഇങ്ങനെ പിടിക്കാം അല്ലേ? ജസ്റ്റ് ഇതെങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മുന്താണി വരുമ്പോ നോക്കിയാൽ നല്ല വെറൈറ്റി, അതായത് ഒരു ലൈൻസ് പോലെ അല്ലാതെ കയറി നിൽക്കുന്ന ടൈപ്പ് അല്ലേ സാരിയിലേക്ക്?
ഇതാണ് അതിന് മുമ്പ് വരുന്നത്. അതായത് ഹെവി വർക്കാണ്, ലൈൻസും ഒരു ടെമ്പിൾ വർക്ക് വരുന്നത്.
അതന്നെ ടെമ്പിൾ വർക്കിൽ അത് നല്ല ഡിഫറെന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല സ്റ്റൈൽ.
അതെ.
അതേപോലെ
പിന്നെ പോൾക്ക നമുക്ക് ഡോട്ട്സ് വരുന്ന ഡോട്ട് വരുന്നത്.
പോൾക്കാടോട്ട് ഫുള്ള് ചെയ്താണ്.
അതെ
അതേപോലെ ബോർഡർ അതെ സെയിം തന്നെ നമ്മളിപ്പോ ആ ഒരു ടെമ്പിൾ ഡിസൈൻ, പക്ഷെ നല്ല ഹെവി ബോർഡർ ഉണ്ട്, നല്ല വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട് ബോർഡറും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ
അതുപോലെ തന്നെ ബ്ലൗസ് പീസും കാര്യങ്ങളും കാണിച്ചു തരാം.
കാര്യങ്ങളുണ്ട്.
ഓക്കെ, നല്ല സ്റ്റൈലുണ്ട് ബോർഡറിലേക്ക് കേട്ടോ. കയ്യിലേക്ക് ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിൽ നല്ലൊരു കളറാട്ടോ, ഒരു ആഷ് കളർ എന്ന് പറയാൻ പറ്റില്ല, ബ്ലാക്കും ആഷും മിക്സ് ആയിട്ടുള്ള കളർ അല്ലേ?
അതെ, ആഷ് മിക്സ് ആയിട്ടുള്ള കളർ. അതെ,
അങ്ങനത്തെ ഒരു വെറൈറ്റി കളറാട്ടാ, നല്ല രസമായിട്ടുണ്ട് കളർ കാണാനായിട്ട്. ഓവറോൾ ബോഡിയിൽ ഫുള്ളും ഈ ഒരു ഡോട്ട്സ് വരുന്നുണ്ട് അല്ലേ?
ബോഡിയിൽ നമുക്ക് അതെ
ആഹാ, നല്ല സ്റ്റൈലുണ്ട് കേട്ടാ. ഇതിപ്പോ ഈ ഒരു കളറിലാണ്, വേറെ കളറോട് ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ജസ്റ്റ് ഇതിപ്പോ ഒരു അത്യാവശ്യം നമുക്കൊരു ബ്ലാക്ക് അല്ല ആഷ് അല്ലാത്തൊരു കളർ.
കളർ 945,
ഇതിന്റെ റേറ്റ് പറയാൻ മറന്നുപോയി, 945. അപ്പൊ നമുക്ക് ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ 800 ആ റേഞ്ചിലേക്ക് കിട്ടും അല്ലേ?
800 സംതിങ്ങിൽ 850 ആ സംതിങ് റേഞ്ചിൽ നമുക്ക് സാരികൾ വരും.
അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു saree അല്ലേ?
സോഫ്റ്റ് മെറ്റീരിയലാണ് അതെല്ലാം.
ആഹാ, അതിന് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി കളേഴ്സ്.
ഗ്രീനിൽ
ഗ്രീൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മളിപ്പോ ഇതിപ്പോ നേരത്തെ കളറ് ഇവർക്ക് എത്രത്തോളം കാണാൻ പറ്റിയെന്ന് അറിയില്ല.
ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതെ, അറിയില്ല.
ഇതിലൊക്കെ ആകുമ്പോ ശരിക്കും എടുത്ത് കാണിക്കും വർക്ക്. ജസ്റ്റ് ഇതും കൂടി ഒന്ന് കാണിച്ചു തരാം.
കഴിഞ്ഞ സാരിയിൽ നമ്മൾ കണ്ടത് പോൾക്കാണെങ്കിൽ ഇതിൽ നമുക്ക് ട്രയാങ്കിളിന്റെ രണ്ട് ടൈപ്പാണ്.
ആ രണ്ട് രണ്ട് ടൈപ്പ് ആട്ടാ. അപ്പൊ നിങ്ങൾ ചോദിച്ചോളൂ. ഇപ്പൊ നമുക്ക് നിർത്തിയത് എന്തായാലും ബാക്കി. ഇതില് പൊളക്ക വന്നു കേട്ടാ, ഇതില് ഡയമണ്ട് ഷേപ്പിലാ വന്നേക്കണേ. നല്ല രസമായിട്ടുണ്ട്. ഇതുകൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്, കാരണം ഒക്കെ നിങ്ങൾ നിർത്തി കണ്ടാലാണ് അതിന്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ.
കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഇങ്ങനെ പിടിക്കാല്ലേ? നോക്കിയേ, ഇതില് മുന്താണി വന്നപ്പോ നോക്കിയാ ഒരു വെറൈറ്റി, നല്ല രസമായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നത്.
എന്റെ മുന്തി.
പക്ഷെ ഗ്രീൻ വന്നപ്പോ ഒന്നുകൂടി നല്ല ലുക്കായില്ലേ?
അതെ, മറ്റേതിൽ ബോർഡറിൽ നമുക്ക് ഡബിൾ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ കളർ മാച്ച് ചെയ്താണ് ചെയ്തിരിക്കുന്നത്.
അതന്നെ, ഒക്കെ ഡബിൾ കളർ മാച്ച് ചെയ്ത് ചെയ്തേക്കണേ. ഇതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കാം.
ആഹാ, അതേപോലെ തന്നെ നല്ലൊരു ഡാർക്ക് ആട്ട ഗ്രീൻ വന്നാണ്.
ഇതാ
അതിൽ നീ കയ്യിലേക്ക് ഇത് വരുന്നുണ്ടല്ലേ വർക്ക്, സെയിം വർക്ക് തന്നെ കയ്യിലേക്ക് ആ ട്രയാങ്കിളിന്റെ വർക്ക് വന്നിട്ടുണ്ട്.
കയ്യിലേക്ക് അതേ സെയിം ട്രയാങ്കിളിന്റെ അതേ
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അടിപൊളി saree, നല്ല നല്ല കളേഴ്സാ ചെയ്താണ് രണ്ട്.
കളേഴ്സ്
അത് നല്ല അടിപൊളി എന്താ പറയാ മിക്സ് ആയിട്ട് ചെയ്താണ്.
മിക്സ് ആയിട്ട്.
അതില് നല്ല നല്ല കളേഴ്സ് വേറെ ഉണ്ട്. നോക്കിയേ, ഇതിനൊക്കെ അടിപൊളി പർപ്പിൾ കളറിൽ വരുന്നുണ്ട്. ഒന്നുകൂടി നല്ല ഗ്രേ ആയിട്ടുള്ളത് അല്ലേ?
അതെ,
ഏകദേശം ഫുള്ള് ഗ്രേ ആയിട്ട് വരുന്നുണ്ട്, മറൂണിൽ വരുന്നുണ്ട്.
മെറൂണില്
അപ്പൊ രണ്ട് ടൈപ്പ് ഡിസൈൻസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്,
എന്നാ റേറ്റ് ആകുന്ന സ്ഥലം 800 സംതിങ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
അത് റേറ്റ് കുറവ്, നമുക്ക് ഗുണം വെച്ചെന്ന് പറഞ്ഞ പോലെ.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിരിക്കും നമുക്ക്.
ആ നല്ല saree നല്ല രസമായിട്ട് നമുക്ക് പിടിക്കുമ്പോ അറിയാം, നല്ല എന്താ പറയാ സോഫ്റ്റ് ഉണ്ട്.
സോഫ്റ്റ് മെറ്റീരിയലാണ്.
അത് നല്ലൊരു വെറൈറ്റി വെറൈറ്റി മോഡലുകൾ.
അതെ
പ്രാവശ്യം നിരജ വിളിച്ചപ്പോ നല്ല നല്ല വെറൈറ്റികൾ കൊണ്ടുവന്ന് നമുക്ക് ഇത്രയും പ്രതീക്ഷയില്ല നമ്മള്.
അതെ.
അതേപോലെ ഇനി ഇതാ കാണിക്കാൻ പോണ നമ്മള്.
അടുത്തത് അതായത് ചെക്ക് ടൈപ്പ്, ചെക്ക് സോറി മെറൂണില് പർപ്പിൾ സോറി എടുത്ത് കാണിക്കുന്നത്.
ഇത് നമുക്ക് ഇതെടുക്കാം, ഈ കളർ എടുക്കാം. ഒന്നുകൂടി ആൾക്കാർ കാണാൻ എടുത്ത് കാണിക്കും ഈ ഒരു കളറിൽ. ശരിക്കും അതിന്റെ വർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും.
ആഹാ, നല്ലൊരു അടിപൊളി. ഇത് ഫുള്ള് ത്രെഡിലാണ് വരുന്നത് അല്ലേ?
ത്രെഡിലാണ് വരുന്നത്.
ഓക്കെ, നോക്കിയേ, ഫുള്ള് ത്രെഡ് വർക്കിൽ വരുന്ന ഒരു അടിപൊളി saree കേട്ടാ.
അത് എംബ്രോയിഡറി വർക്ക് ചെയ്ത പോലെ
നോക്കിയേ, ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
വരുന്നത്.
നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഫുള്ള് ത്രെഡായിട്ടത് കണ്ടോ, ഫുള്ള് ത്രെഡിൽ വരുന്നത്. നല്ല രസമായിട്ടുണ്ട്. പ്രൊജക്ഷൻ എടുത്ത് കാണിക്കാം അല്ലേ?
എടുത്ത് കാണിക്കുന്നുണ്ട്. അതെ,
തൊടുമ്പൊക്കെ അറിയാം. അതേപോലെ ഉള്ളിൽ കണ്ടില്ലേ നല്ല ബോഡിയിലൊക്കെ അതന്നെ.
ഒരു എയറോ മാർക്ക് വരുന്ന പൊട്ട വർക്ക് വെറൈറ്റി.
പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
അതെ,
ബ്ലൗസ് പീസും കാണിച്ചാൽ അതിന്റെ
പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്.
പ്ലെയിൻ ബ്ലൗസ് ആയിരുന്നു അല്ലേ?
പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്.
ഓക്കെ, നല്ല രസമായിട്ടുണ്ട്. പക്ഷെ നല്ല ജൂട്ട് ടൈപ്പില് വരുന്ന ആ ഒരു ലൈൻസ് മോഡൽ.
ജോട്ടി ടൈപ്പിൽ വരുന്ന സാരികളാണ്.
ഇതൊക്കെ ഒരു നമുക്ക് പറയാ യൂണിഫോം പോലെ എടുക്കാൻ പറ്റില്ല.
യൂണിഫോം. അതെ, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, ഇത് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ യൂണിഫോം വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോട്ടാ.
അതെ,
ഓവറോൾ ബോഡി വരുമ്പോഴൊക്കെ ഫുള്ള് ബോർഡർലെസ്സാണ് വരുന്നത്. പക്ഷെ നല്ല ലുക്ക് അതിന്റെ saree കാണാനായിട്ട്. ഈ ഒരു കളർ വന്നപ്പോൾ നല്ല ഭംഗിയായി എടുത്ത് കാണിക്കുന്നത്.
എടുത്ത് കാണിക്കുന്നുണ്ട്. അതെ,
ഓക്കെ, ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇത് 795 രൂപയാണ്. 95 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 ആ റേഞ്ചിൽ കൊടുക്കാം.
795 വരുന്നുള്ളൂ. അതിലും ഡിസ്കൗണ്ട്. അപ്പൊ വീണ്ടും ആ റേഞ്ചിലേക്ക് വരും, 720 റേഞ്ചിലേക്ക് കിട്ടും. അതിലും നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രാശി കളറിൽ വന്നിട്ടുണ്ട്.
ക്യാഷ് കളർ,
നമ്മൾ ഈ ഒരു കളറൊക്കെ നോക്കിയാൽ ഒരു ചന്ദന കളറൊന്നും പറയാൻ പറ്റില്ല, ഒരു ഗോൾഡൻ കളറൊന്നും പറയാൻ പറ്റില്ല.
ചന്ദനം, ഒരുമാതിരി ക്രീം എന്ന് പറയില്ല. അതെ,
നല്ല രസമായിട്ടുള്ള ഒരു കളറ് അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ ആഹാ ലൈറ്റ് ഗ്രീൻ, ഒരു പിസ്ത ഗ്രീൻ അല്ലേ?
ഇത് പച്ച പിസ്ത ഗ്രീനിൽ.
നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അതും പിന്നെ ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക് ഗ്രീനിൽ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു മെറൂണിൽ വരുന്നുണ്ട്. കേട്ടോ, ഇത്രയും കളേഴ്സ് വരുന്നുണ്ടല്ലേ?
അതെ,
ജസ്റ്റ് 720 രൂപ വരുന്നുള്ളൂ കേട്ടോ ഈ സാരിക്ക്. നല്ല സ്റ്റൈലും കളറായിട്ട് എനിക്ക് ജസ്റ്റ് ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.
എടുക്കാൻ പറ്റിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളാണ്.
എല്ലാ സാരികളും ഇന്ന് കാണിക്കാൻ പോകുന്നതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയല്ലേ?
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതെ,
എല്ലാം നമുക്ക് റേറ്റില് ഒതുങ്ങുന്ന റേറ്റ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇതെടുക്കാം
ഓക്കെ. ഇത് കുബേരപ്പട്ടിൽ തന്നെ ബോർഡർലെസ് സാരികളാണ് അതൊക്കെ.
കുബേരപ്പട്ടില്.
അതെ
പക്ഷേ ഇത് നല്ല വെറൈറ്റി ആയിട്ട്
അതെ, അതായത് ജസ്റ്റ് ചെറിയ ചെറിയ മിറർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള.
ഫുള്ള് സീക്വൻസ് വർക്ക് ചെയ്തിട്ടുള്ള അല്ലേ?
അതെ,
ആഹാ, നോക്കിയേ, നീ അടിപൊളി സാരിയുടെ കാണിക്കാൻ പോകുന്നത്. നല്ലൊരു അടിപൊളി saree നോക്കിയേ, ഫുള്ള് നല്ല അടിപൊളി സീക്വൻസ് വർക്ക് വിത്ത് പറയാ കോപ്പർ ചെറിയ വർക്ക് വെച്ചിട്ട്.
കോപ്പർ ജെറി വർക്കിലുള്ള ബുട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ആഹാ, പക്ഷേ ഈ സിൽവർ സീക്വൻസ് വർക്ക് നമുക്ക് നല്ല സ്റ്റൈലല്ലേ കാണാനായിട്ട്.
സ്റ്റൈലായിട്ട് വരുന്നത്.
അതും ബോർഡർലെസ് ആയിട്ടാണ് വരുന്നത് saree. എല്ലാവർക്കും ഒരേപോലെ എടുക്കാൻ പറ്റും ബോർഡർലെസ് ആവുമ്പോ.
അതെ,
മുന്താണി വരുമ്പോ നോക്കി, ആഹാ നല്ല ഹെവി എന്ന് പറയാൻ പോരാ, നല്ല അട്ടാറ് saree കേട്ടോ.
മുന്താണിയാണ്, ഹെവി മുന്താണിയാണ് വരുന്നത്.
നല്ല രസമായിട്ടുണ്ട്. ഇതില് മാംഗോ ഡിസൈനെ കൊടുത്തു നോക്കി, അതൊരു വെറൈറ്റി മോഡല് വിത്ത് ചെറിയൊരു ബോർഡർ ടൈപ്പിലേക്ക് ചെയ്താണ് അല്ലേ ഡിസൈൻസ്.
അതെ, ചെയ്തിരിക്കുന്നത്. അതെ, നമുക്ക് സൈഡിൽ ബോർഡർ ഒന്നുമില്ല, മുന്തിൽ മാത്രം എടുക്കാൻ പറ്റും.
നല്ല ഹെവി ശരി, നല്ലൊരു പാർട്ടി വെറൈറ്റി എടുക്കാം അല്ലേ? എന്ത് സ്റ്റൈലാണ് കാണാനായിട്ട്. അതേപോലെ എന്റെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തരാം. ജസ്റ്റ് ഇതാണ്.
അതന്നെ അതന്നെ അതന്നെ.
ഓക്കെ അല്ലേ? ആഹാ, ഇതിൽ ചെറിയ ചെറിയ ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, അതേപോലെ ചെറിയ ചെറിയ ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്,
നല്ല രസമായിട്ട് രണ്ട് കളർ കോമ്പിനേഷൻ. അതേപോലെ കയ്യിലേക്ക് നോക്കിയാൽ ആ സെയിം വർക്ക് കൊടുത്ത് ചെറിയൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ബോർഡർ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ നല്ല രസമായിട്ട് എടുത്ത് പറയേണ്ടത് ഇതിന്റെ ഈ ഒരു സീക്വൻസ് വർക്ക് തന്നെയാട്ടാ. നല്ല സ്റ്റൈലുണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി saree.
ശരിയുണ്ട്.
ഇതിന്റെ റേറ്റ് പറഞ്ഞത് നമ്മള്
നമ്മൾ കഴിഞ്ഞ saree പറഞ്ഞു 795 രൂപ.
ഇത് 795 ഉള്ളൂ.
795 രൂപയാണ്.
ആ, ഇത് നല്ല ലാഭമല്ലപ്പോ.
അതെ,
ജസ്റ്റ് സീക്വൻസ് വർക്കുള്ള saree ജസ്റ്റ് 795 രൂപ.
95 രൂപയ്ക്ക് 10% സെയിം 720 ആ റേഞ്ചിൽ വരും നമുക്ക്.
അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. 10% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും 720 രൂപ 720 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ saree വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അതും അടിപൊളി വേറെ വേറെ കളേഴ്സ് ഒക്കെ നോക്കി, എല്ലാം നല്ല അടിപൊളി കളേഴ്സ്. ഗ്രീനൊക്കെ നല്ല രസം. ഇതും ശരിക്കും പറഞ്ഞാൽ പീകോക്കിൽ വരുന്ന ഗ്രീനില്ല, പീകോക്കിൽ ബ്ലൂ കണ്ടെങ്കിൽ പീകോക്ക് ഗ്രീൻ.
അതെ, നല്ല
ആഹാ, നല്ലൊരു എന്താ പറയാ ഇത് കളർ എന്ന് പറയാ light colours.
ash light colours,
ഒരു തല്ലാരിച്ച് വെക്കുന്നത്. അപ്പൊ രണ്ട് കളേഴ്സ് നമുക്ക് കൊടുക്കാം അല്ലേ? ലൈറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ ലൈറ്റ് കളേഴ്സ് കൊടുക്കാം, ഡാർക്ക് കൊടുക്കാം, എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നത്.
ലൈറ്റും ഡാർക്കും ഉണ്ട്.
ഇപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു കിടിലൻ saree തന്നെയാട്ടത്.
saree തന്നെയാണ്.
ജസ്റ്റ് ഇതിപ്പോ വേണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ. എല്ലാ സാരികളും അടിപൊളി സാരികളാണ്, മറക്കണ്ട. അതെ, നമുക്ക് നല്ല നല്ല കളേഴ്സ്. ആ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു അടിപൊളി ലാവൻഡർ.
ലാവൻഡർ
ഇതൊക്കെ നോക്കി എന്ത് രസമാണ്. ജസ്റ്റ് 720 രൂപയ്ക്ക് ഈ saree കിട്ടുന്നത്.
നമുക്ക്
വിത്ത് സീക്വൻസ് വർക്ക്. ഇത് സത്യം പറഞ്ഞാൽ നല്ല ലാഭമായിട്ടാ.
ലാഭമായിടും. അതെ
ഇത് ആർക്ക് എടുത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാശും പോവില്ല, വാങ്ങുന്ന ആൾക്കാർക്ക് സന്തോഷമാവും ചെയ്യും.
അതെ, വാങ്ങുന്ന ആൾക്കും വലിയ സന്തോഷമാവും ചെയ്യും.
അത് നല്ലൊരു അടിപൊളി കളക്ഷനാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ ഈ സാരികളെ കണ്ട് ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ വിളിച്ചോ. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
നമ്പറിൽ
2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തി ഈ സാരികളൊക്കെ, മറക്കണ്ട.
വീട്ടിലെത്തിക്കും. അതെ, ഉറപ്പായിട്ടും.
നെക്സ്റ്റ് ഏതാ കാണിക്കുന്നത് നമ്മള്?
അപ്പോൾ അടുത്ത് നമ്മൾ ഡിജിറ്റൽ, കംപ്ലീറ്റ്ലി ഡിജിറ്റൽ വർക്കിൽ വരുന്ന saree
ഫുള്ള് ഡിജിറ്റൽ വർക്ക് വരുന്നല്ലേ? അതും എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ saree.
ഇഷ്ടപ്പെടുന്നത്.
അതായത് ഓർഗൻസയിലൊക്കെ വരുന്ന ടൈപ്പ് അല്ലേ?
ആ ടൈപ്പ് വരുന്ന ടൈപ്പ് ഹിറ്റാണ്.
ഇപ്പൊ ഒരു ഓർഗൻസ് ഒക്കെ നല്ല ഹിറ്റാ. അതൊക്കെ നിങ്ങൾക്ക് അടിപൊളി saree ആയിട്ട് വരുന്നു കേട്ടാ. ആഹാ, നോക്കിയേ, നല്ലൊരു കിടിലൻ ഓർഗൻസയിൽ വരുന്ന അടിപൊളി saree. ഇത് നല്ലൊരു ഫാൻസി saree എന്ന് പറയാല്ലേ.
ഫാൻസി saree തന്നെയാണ്. അത്
പക്ഷെ ഇതിന്റെ മെറ്റീരിയൽ നമ്മൾ എടുത്ത് പറയണം കേട്ടോ. നോക്കിയേ, നല്ല സോഫ്റ്റാ, നല്ല അതുപോലെ നല്ല ക്ലാരിറ്റി അല്ലേ?
ക്ലാരിറ്റി ഉണ്ട്.
പ്രിന്റുകൾക്കൊക്കെ നോക്കി നല്ല ക്ലാരിറ്റി ഉണ്ട്, അടിപൊളി, നല്ല രസമുണ്ട്. അതുപോലെ ബോർഡർ നോക്കിയേ, ഒരു സൈഡ് ലെങ്ത് കൂടിയ ബോർഡർ, പക്ഷെ അത് രണ്ട് ഇതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
സൈഡിൽ ബോർഡറിലും ലെങ്ത് കൂടിയ ബോർഡർ
കാരണം രണ്ട് അല്ലെ സെന്ററിൽ ഒരു വലിയൊരു ഫ്ലവറും കൊടുത്താണ് അല്ലേ?
ഫ്ലവർ കൊടുത്തിരിക്കുന്നത്.
നല്ല സ്റ്റൈൽ ഉണ്ട് കാണാനായിട്ട് മൊത്തം. അതേപോലെ അതിന്റെ ഇത് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഇത് വരുന്നത് അല്ലേ? ബ്ലൗസ് പീസ്.
ബ്ലൗസ് പീസ് വരും
ബ്ലൗസ് പീസിൽ വരുമ്പോൾ ചെറിയ ഫ്ലവറായി, നമ്മൾ വലിയ ഫ്ലവർ ഉണ്ടെങ്കിൽ ചെറിയ ഫ്ലവറായി.
ചെറിയ
പക്ഷെ അത് നല്ല ഒരു ഇത് കുറച്ചിട്ടില്ല കേട്ടോ, നല്ല വർക്ക് കൊടുത്താണ്, നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്താണ്.
നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ് അത്.
ആ നല്ല സോഫ്റ്റ് ഉണ്ട്, എടുക്കാനായിട്ട് നല്ല രസമല്ലേ?
ബോർഡർ, സോറി ബോർഡർ മുന്താണി വരുന്നത്
അതിന് മുന്താണി വരുന്നത് അല്ലേ? ഓക്കെ, നോക്കിയേ മുന്താണി വരുമ്പോ നോക്കി നല്ല, അതാ നമ്മൾ കണ്ട ബോർഡറിൽ കണ്ട സെയിം വലിയ ഫ്ലവറിനെ വർക്ക് ചെയ്തതാണ്.
സെയിം. അതെ,
പക്ഷെ ഇതൊരു ഡയമണ്ട് ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
ഡിസൈൻ കൊടുത്തിട്ടുണ്ട്,
പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഗോൾഡനെ കണ്ട നല്ലൊരു കുഞ്ചല കൊടുത്താണൊക്കെ ആ സെയിം മഞ്ഞ യെല്ലോ കൊടുത്തപ്പോ നല്ല സ്റ്റൈലായി കാണാനായിട്ട്.
കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. അതെ,
ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇതെല്ലാം 750 രൂപ.
750 രൂപ വരുള്ളൂ.
750.
ഡിസ്കൗണ്ട് കഴിയുമ്പോ വീണ്ടും 600 ആവുമല്ലോ, 650 രൂപ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 680, 680 ആ റേഞ്ചിൽ വരും.
ജസ്റ്റ് 650 രൂപയ്ക്ക് നല്ല ലാഭം കേട്ടോ. നല്ല സോഫ്റ്റ് അല്ലേ? ഇത് സത്യം പറഞ്ഞ ഒരു 5 വട്ടം എന്ന് പറയാ saree എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ അവർക്ക് ഇതടിക്കാലോ, ടോപ്പ് അടിക്കാം.
സോഫ്റ്റ് മെറ്റീരിയൽ വീണ്ടും അടിക്കുക. അതെ,
ഈ saree എടുത്ത് വേണമെങ്കിൽ ടോപ്പ് അടിക്കാം, അങ്ങനെ ഇതിൽ ചെയ്യാം.
ടോപ്പ് അടിക്കുക
അതേപോലെ തന്നെ നല്ല വെറൈറ്റി വെറൈറ്റി എല്ലാം നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ഐറ്റംസ് ഒന്നാണ് അല്ലേ?
ഐറ്റംസ് ആണ്.
ഓക്കെ, അതിന്റെ ഒക്കെ കളർ ചേഞ്ചസ് നോക്കിയേ, നല്ല കിഡിലും കിഡിലും കളേഴ്സ് ഒന്നാണ്. അല്ലാതെ പിന്നെ 10 saree ഉണ്ടെങ്കിൽ 10 10 പോലെ അല്ലേ?
10 മുതലാണ്. അതെ, ജസ്റ്റ് ഇങ്ങനെ ഒന്നുകൂടി കാണിക്കാം.
ഇത് നമുക്ക് ഒരു saree കൂടി കാണിച്ചു കൊടുക്കാം. നമുക്ക് ഇത് ഈ ഒരു കളർ കൂടി കാണിച്ചു തരാം.
ആ
ജസ്റ്റ് ഒരു saree കൂടി നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഇത് ഏകദേശം സെയിം തന്നെയാണ് അല്ലേ?
സംഭവം എല്ലാ സാരികളും നിർത്തി കാണിക്കണമെന്നുണ്ട്. പക്ഷെ എല്ലാ സാരികളുടെയും ഈ ഫോൾഡിങ് പോണ കാരണമാണ് നമ്മൾ എല്ലാ സാരിയും നിർത്താത്ത.
അതെ
നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ വിളിക്കുകയാണെങ്കിൽ, നമ്മൾ ലിങ്ക് വെച്ചിട്ടുണ്ട്, വിളിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതൊക്കെ വീഡിയോ കോൾ കാണിച്ചു തരും.
അതെ, വീഡിയോ കോൾ കാണിച്ച
ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഡയറക്റ്റ് അപ്പം തന്നെ വിളിച്ചോ. എടാ ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടാ.
മുന്താണി വരുന്നത്
എന്തൊരു ക്ലാരിറ്റി എന്നൊക്കെ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അതേപോലെ എടുത്ത് പറയണ അതിന്റെ തുണിട്ടാ നല്ല മെറ്റീരിയൽ, നല്ല സ്മൂത്ത്, നല്ല സ്മൂത്ത്, നല്ല സോഫ്റ്റ് ആട്ടാ.
തുണിയുടെ ഭയങ്കര സോഫ്റ്റാണ്.
നമുക്ക് അതേപോലെ അതിന്റെ ഓൾ ബോഡി കാണിച്ചു തരാം കേട്ടാ.
ബോഡി കാണിച്ചു തരാം.
ഓൾ ബോഡിയിൽ നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ട് കൊടുത്താണ്. അതേപോലെ വലിയൊരു ബോർഡറാണ് കൊടുത്താണ്.
ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു സൈഡിൽ വലിയൊരു ബോർഡറും താഴെ സൈഡിൽ ചെറിയൊരു ബോർഡറും മുകളിലേക്ക്.
ബോർഡറും.
പക്ഷെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ജസ്റ്റ് 650 രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ, 650 വരുന്നത്.
650 രൂപയ്ക്ക് നല്ല ലാഭം എന്നറിയില്ലേ? നല്ല ലാഭമാണ്, നമ്മൾ എടുത്തു പറയണം. അതേപോലെ തന്നെ എല്ലാ കളേഴ്സിനും വന്നാണ് നോക്കിയാൽ 10 saree ഉണ്ടെങ്കിൽ 10ഉം 10 തരത്തിലാ. അതേപോലെ എല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് അതേപോലെ ഇങ്ങനെ വിളിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
നമുക്കിങ്ങനെ വിരിച്ചിടാം.
അപ്പൊ ഒന്നുകൂടി അവർക്ക് അതിന്റെ ഡിസൈൻസ് കാണാം.
അങ്ങനെ വിരിച്ചിടാം, ഒന്നും കൂടെ ഡിസൈൻസ് കാണാൻ പറ്റും.
ഓക്കെ, ഇതാണ് അതിന്റെ ഡിസൈൻസ് വരുന്നത്. ജസ്റ്റ് എടുത്തുതരാം. അപ്പൊ ഓരോ saree നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
നമ്പറിൽ.
എല്ലാ സാരികളും നിങ്ങൾക്ക് നിവർത്തി വീഡിയോ കോളായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഒരു പ്രശ്നവുമില്ല കേട്ടോ. നോക്കിയേ, എല്ലാ സാരികളും നല്ല അടിപൊളി കളേഴ്സാണ്. ജസ്റ്റ് 650 രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്, ആലോചിച്ചോളൂ. അത് ഇത്രയും നല്ല സോഫ്റ്റ് സാരികൾ അടിപൊളി ഡിജിറ്റൽ പ്രിന്റ്.
അതെ,
നല്ല കണ്ടോ ഇതിന്റെ ഒക്കെ ഒരു വർക്ക് നോക്കിയാൽ എന്ത് രസമാണ് ഇതിന്റെ വർക്ക് ചെയ്താണ്. എനിക്ക് അതിന്റെ ക്ലോത്താണ് ഇഷ്ടപ്പെട്ടത്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്ലോത്ത്.
ക്ലോത്താണ്.
ആഹാ, ഓരോന്നും ഒന്നിനൊന്നും മെച്ചാട്ടാ എല്ലാ സാരികളും. ജസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ വിളിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ചോ ചോദിച്ചോ.
നമ്പറിൽ
എല്ലാ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. നല്ല അടിപൊളി സാരികൾ. ജസ്റ്റ് 650 രൂപയ്ക്ക് ഈ saree വേറെ എവിടെയും കിട്ടില്ല അല്ലേ?
ഡിസൈൻ റിപ്പീറ്റ് ആവുന്നില്ല, എല്ലാം വേറെ വേറെ ഡിസൈൻസ്, വേറെ വേറെ ഡിസൈൻസ് ആണ്.
എല്ലാം വേറെ വേറെ. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് വേഗം വിളിക്കണം കേട്ടാ, കാരണം ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ആവും ആദ്യം പോവുക.
അതെ, ആദ്യം പോവാം
അപ്പൊ നമ്മൾ കാണാൻ നല്ല എന്താ പറയാ, നല്ല ലുക്ക് ഉണ്ട്. എന്നാലും നമ്മുടെ ബഡ്ജറ്റ് ഒന്നും ഇങ്ങനെ വരുള്ളൂ, 650 രൂപ വരുള്ളൂ.
ഒതുങ്ങുന്ന saree. അതെ, നമ്മൾ പട്ട് saree ടൈപ്പിലുള്ള ഫാൻസി ടൈപ്പ് ആയിരുന്നു, ഇപ്പൊ പട്ട് saree ടൈപ്പിൽ വരുന്ന, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി പട്ട് സാരികളാണ്.
ഇത്ര നേരം ഒരു ഫാൻസി ഇതൊക്കെ കഴിഞ്ഞെങ്കിൽ ഒരു പട്ട് saree ഇതില് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊടുക്കാൻ പറ്റുന്നത്.
അതെ, ഇതിൽ യെല്ലോയും സിൽവറും വരുന്ന ഒരു കോമ്പിനേഷൻ.
ഓ, യെല്ലോന്റെ ഒരു രക്ഷയില്ല കേട്ടാ.
അതെ,
നമ്മളിപ്പോ യെല്ലോയിൽ ഇപ്പൊ കോപ്പറാണ് കൂടുതൽ കാണാറ്, അതില് സിൽവർ ആയിട്ടുള്ള വരുന്ന കേട്ടാ.
കൂടുതൽ കാണാം. സിൽവറിൽ
അതൊരു വെറൈറ്റി തന്നെയാ. ആഹാ, നോക്കിയേ, ഇത് നല്ല ഹെവിയല്ലോ.
ഹെവിയാണ്.
ഇങ്ങനെ തിരിച്ചു കാണിച്ചു കൊടുക്കാട്ടാ.
ഇങ്ങനെ തിരിച്ചു കാണിച്ചാണ് ബോർഡർ
അത് ശരിക്കും നമുക്ക് ഇതിന്റെ വർക്ക് ഇങ്ങനെ കാണുള്ളൂ. ജസ്റ്റ് ഞാൻ മുന്താണി കാണിച്ചു തരാം. ഓക്കെ, നല്ല ഹെവി ആയിട്ട് കൊടുത്താണ്.
ഹെവി.
എന്നാൽ നല്ല ഡാർക്ക് ഉദിച്ച് നിൽക്കണതല്ല, ലൈറ്റ് ആയിട്ട് നിൽക്കണത് അല്ലേ?
അതെ,
പക്ഷെ നല്ല സ്റ്റൈൽ ഉണ്ട് കാണാനായത്. അതിന് ബോർഡർ സിൽവർ ബോർഡറിലൊക്കെ കൊടുത്താൽ നോക്കിയാൽ നല്ല വലിയൊരു മാംഗോ ടൈപ്പ്, പക്ഷെ അതിൽ full designs, variety designs.
സിൽവറും കൊടുത്തിട്ടുണ്ട്. Mango type designs,
അതിന്റെ വിത്ത് ചെറിയൊരു സിൽവറിന്റെ ബോർഡർ, അതിലെ ടെമ്പിൾ വർക്ക്.
ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്.
എന്ത് സ്റ്റൈലായിട്ട് കാണാൻ. ബ്ലൗസ് പീസും കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നോക്കിയാൽ ബ്ലൗസ് പീസ് ഇങ്ങനെ വരുന്നത് നല്ല ചെറിയായിട്ട് വർക്ക് കൊടുത്താണ്. അതിലും കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് സെയിം ബോർഡർ.
കയ്യിലേക്ക് വലിയ ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാലോ.
കട്ട് ചെയ്തെടുക്കാം.
നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്. ഓവറോൾ ബോഡി കാണിച്ചു തരാം അതിന്റെ. ജസ്റ്റ് ആഹാ, ഫുള്ള് നല്ല രീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? സത്യം
അതായത് ഒരുമാതിരി നമുക്ക് ഗോൾഡ്, സിൽവർ, യെല്ലോ ഒരു കോമ്പിനേഷൻ, മൂന്നും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ.
യെല്ലോ മൂന്നും കൂടി ഒരു കോമ്പിനേഷൻ. അല്ല, അത് രണ്ട് സൈഡിലും ഒരേപോലെ വലിയൊരു ബോർഡർ കൊടുത്താണ് അല്ലേ?
വലിയൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
എന്ത് രസമായിട്ടുള്ള ഒരു ബോർഡർ കൊടുത്താണ്. അത് സിൽവറിൽ വന്നപ്പോൾ നല്ല എടുത്ത് കാണിക്കും. അതിനുള്ളിൽ ഫുള്ള് കോപ്പറിൽ, നല്ല light copper, dark copper അല്ലേ, ലൈറ്റ് കോപ്പർ.
എടുത്ത് കാണിക്കുന്നത് light copper. അതെ.
അതതിന്റെ ഭംഗി കൂട്ടിയത്.
ആ, ഇതിൻ്റെ 1400 വരുന്നത്.
നമുക്ക് എത്ര റേറ്റിന് കൊടുക്കാം? 1400 അല്ലേ?
400. അതിൽ നിന്ന് ക്വാളിറ്റി ഉണ്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പട്ട് saree അല്ലേ എടുക്കാൻ പറ്റിയത്.
അതെ, അതിന് 10% ഡിസ്കൗണ്ടും ഉണ്ടല്ലോ.
എന്നാലും 1400 വരുള്ളൂ. അതിന് ഡിസ്കൗണ്ട് ഉണ്ടല്ലോ.
ഡിസ്കൗണ്ട്
1400 കഴിയുമ്പോ വീണ്ടും വീണ്ടും 140 രൂപ കുറയും.
ഇത് കുറയും.
അപ്പൊ വീണ്ടും 1200 എത്ര വരുന്നുള്ളൂ അല്ലേ? സംതിങ് ആ റേഞ്ചിൽ കിട്ടും.
ആ റേഞ്ചിലേ വരുന്നത്.
അതിലും നല്ല നല്ല കളേഴ്സ് നോക്കിയാൽ ഒക്കെ നല്ല നല്ല കളേഴ്സ് ആയിട്ട് ഈ പ്രാവശ്യം വന്നേക്കണത് കണ്ടാ. ന്യൂ ഇയർ ആയിട്ട് നല്ല കിടിലോ കിടിലൻ സാരികളുടെ അടിപൊളി കളക്ഷൻ ആയിട്ട് പ്രാവശ്യം വന്നേക്കണത്. നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഇതൊക്കെ
അതായത് ഇതിൽ വരുന്ന കോപ്പർ, അതായത് ഗോൾഡ് വരുന്നത്, ഗോൾഡ് കാണിച്ചു കൊടുക്കാം.
ഇത്ര നേരം ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ സിൽവർ മാത്രമല്ല ഗോൾഡും ഉണ്ടല്ലേ അല്ലേ?
ഗോൾഡിനും ഉണ്ട്. അതെ
ആഹാ, ഗോൾഡ് അപ്പൊ അതൊരു വെറൈറ്റി നല്ല രസമായി കാണാനായിട്ട്. ഓ, ഇത് നീർത്തിയില്ലെങ്കിൽ നഷ്ടമായ കേട്ടാ. നീർത്തി നോക്കി നോക്കിയേ, എന്താ നോക്കിയാ ബ്ലൗസ് പീസ് മാത്രം നോക്കിയാൽ മതി. എന്ത് രസമായിക്കണ, നല്ല ഹെവി.
അതെ, ഹെവി
ഇത് സത്യത്തിൽ സെപ്പറേറ്റ് ആയിട്ട് ബ്ലൗസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ കൊടുക്കേണ്ടി വരും 450 500 രൂപ.
ബ്ലൗസായിട്ട് അടിച്ചു കഴിഞ്ഞാൽ 450-500 രൂപ
അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ നല്ല വീതി ഉണ്ട് അല്ലേ?
ഒക്കെ മുന്തിയാണ്.
കാണിച്ചു തരാം ഇതിന്റെ നോക്കിയേ, ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയേ എന്ത് സ്റ്റൈലാ നോക്കിയേ, നല്ല ഹെവി ഉണ്ട്. ശരിക്കും ഒരു പട്ട് saree കേട്ടോ, നല്ല കിടിലോ കിടിലം പട്ട് saree അല്ലേ?
ഹെവിയാണ് പട്ട് saree.
രക്ഷയില്ലാട്ട് കാണാനായിട്ട്. അത് വലിയൊരു വലിയ പുട്ടിയും ചെറിയ പുട്ടിയും ഒക്കെ ആയിട്ട് ഓവറോൾ ബോഡി ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്.
ഫുൾ ബോഡി ഫുള്ളും ഇതാണ്,
അതുപോലെ ഈ ബോർഡറിലുണ്ട് ഈ പ്രാവശ്യം കണ്ടോ, എന്ത് രസമായിട്ട് ചെയ്താണ്. രണ്ട് വർക്ക് രസമായിട്ട് ചെയ്ത് രണ്ട് സൈഡിലും ഒരേപോലെ ബോർഡർ കൊടുക്കണം അല്ലേ?
ഒരേപോലെ തന്നെ
ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടാ.
എന്താണ് വരുന്നത്.
എന്ത് ഹെവി ആയിട്ട് കൊടുത്താണ് നോക്കിയേ, നല്ല രസമായിട്ടില്ല. അത്യാവശ്യം നമ്മൾ ഈ ഫംഗ്ഷനും ഈ മാരേജ്, ഇപ്പൊ ഈ ഉള്ള മാരേജ് അതേപോലെ പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുത്ത് പോകാൻ പറ്റിയ നല്ല ഹെവി ഒരു ഐറ്റം.
ഫങ്ഷനൊക്കെ പാർട്ടി വെയർ എന്നൊക്കെ നമുക്ക് ഇവരൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
നിസ്സാര റേറ്റിന് 1200 സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞപ്പോൾ വരല്ലോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞത്
അടിപൊളി saree നോക്കിയേ, ഒരു രക്ഷയില്ലായിട്ട് പറയാനായിട്ട് അത്രയും നല്ല അടിപൊളിയായിട്ട് ചെയ്താണ് വർക്ക് ഇതിന്റെ. അപ്പൊ ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും വന്നിട്ടുണ്ട്. നല്ല നല്ല അപ്പൊ ആ കളർ വേണ്ടെങ്കിൽ ഇതായിരിക്കുന്നത് അടിപൊളി കളറ് ഗ്രീനിലുണ്ട്. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളറുണ്ട്. ഒക്കെ ലൈറ്റ് കളേഴ്സ് ഉണ്ട് അല്ലേ?
ലൈറ്റ് കളേഴ്സ് ഉണ്ട്.
ഒക്കെ ലൈറ്റ് കളേഴ്സ് തന്നെയാണ്.
അതെ,
അതായത് അത്യാവശ്യം കാണാൻ നല്ല സ്റ്റൈലായിട്ട് രീതിയിൽ നിൽക്കണത്.
സ്റ്റൈലായിട്ട്
എല്ലാം നല്ല ലൈറ്റ് കളേഴ്സ്. ജസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക, അതൊക്കെ നിങ്ങളെ വീട്ടിലെത്തും.
ചോദിക്കാം
അതുപോലെ നിങ്ങൾ 10 സാരികൾ വേറെ മറക്കരുത്.
ഈ വേണ്ടത്. അതെ, സപ്പോർട്ട് ചെയ്യണം,
മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ യൂണിഫോം സാരികളുടെ കളക്ഷനാണ് കാണിക്കുന്നത്.
ഇതിപ്പോ കളക്ഷൻ കാണിക്കാം. അപ്പൊ ഇതേപോലെ നല്ല നല്ല വീഡിയോസ് ഇനി വേണ്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ഇനി കാണാം.
ബൈ.
ബൈ.